എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമ്മുടെ sankupushpamമാണ്. sankupushpam ചെടി നമ്മൾ വിത്തിട്ട് മുളപ്പിച്ച sankupushpamമാണ്. കണ്ടില്ലേ, അത് അതിൻ്റെ പൂവുണ്ടല്ലേ, പൂക്കൾ കുറേ ഉണ്ടായിരുന്നു, അതിപ്പം പോയി വാടി നിൽക്കുകയാണ്. ഒരെണ്ണം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നു. നല്ല ഭംഗിയുള്ള നീല കളറിലുള്ള sankupushpamമാണ്. sankupushpam പല കളറിലുണ്ട്, വെള്ള കളറുണ്ട്, നീലയുണ്ട്. കണ്ടില്ലേ, ഇതാണ് sankupushpam. ഇതിൻ്റെ ഇവിടെയൊക്കെ പൂവുള്ളത് ഇത് വാടി നിൽക്കുകയാണ്. ഉണ്ട്.